തിരുവില്വാമല വില്വാദ്രിനാഥൻ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയുമോ? പരശുരാമൻ ക്ഷത്രിയ നിഗ്രഹശേഷം പാപപരിഹാരത്തിനായി ശിവനെ തപസ്സു ചെയ്തു. തപസ്സിൽ സംപ്രീതനായ ശിവൻ താൻ പൂജിച്ചിരുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹം പരശുരാമൻ നൽകി. ഇത് പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥലം തേടി അലഞ്ഞ പരശുരാമൻ തിരുവില്വാമലയിൽ തപസ്സു ചെയ്തിരുന്ന അമലക മഹർഷിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെ വില്വാദ്രിനാഥൻ എന്ന പേരിൽ ഭഗവാൻ കുടികൊണ്ടു. പിന്നീട് അസുരന്മാരുടെ ആക്രമണം ഉണ്ടായപ്പോൾ ഭഗവാൻ നരസിംഹരൂപത്തിൽ തൂണിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് അസുരനെ വധിച്ചു. ഈ നരസിംഹമൂർത്തിയാണ് പുനർജനി ഗുഹയിലൂടെ നൂഴുമ്പോൾ ഭക്തർ കാണുന്നതെന്നും ഐതിഹ്യം പറയുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശ്രീരാമനും ലക്ഷ്മണനുമാണ്. ഒരേ വിഗ്രഹത്തിൽ ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ചൈതന്യം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുനർജനി ഗുഹയിലൂടെ നൂഴ്ന്ന് പുറത്തു വന്നാൽ ഒരു ജന്മത്തിലെ പാപങ്ങൾ കഴുകി പുതിയ ജന്മം ലഭിക്കുമെന്നാണ് ഐതിഹ്യം.